മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എന്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
എന്നാ പിന്നെ ഒന്ന് തല മറച്ചേക്കാം. തലയിൽ തട്ടമിട്ട കന്യാസ്ത്രീ തലയിൽ തട്ടമിട്ട 13-കാരിയെ നോക്കി പറഞ്ഞു.
Anyway, we have to get the respond of the parents.
അല്ല, എന്ത് തേങ്ങയാണ് ഈ സ്ത്രീ പറയുന്നത്? ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടല്ലോ. ഇവർ ആ സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറാണ്. ഇവിടെ ഇംഗ്ലീഷ് പറയേണ്ട യാതൊരു ആവശ്യമില്ല. എന്നിട്ടും തന്റെ കഴിവ് പാണ്ഡിത്യം തെളിയിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ മുഴുവൻ തെറ്റു പറയുന്നു. എന്തിനിപ്പോ ഇവിടെ ഇംഗ്ലീഷ് പറഞ്ഞിട്ട്? ഈ പൊട്ട ഇംഗ്ലീഷ് എന്തിനാണ് ഇവരിവിടെ പറഞ്ഞത്?
Anyway, we have to get the respond of the parents. പാരന്റിന്റെ respond എഴുതി മേടിച്ച് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
അല്ല സ്ത്രീയെ, തട്ടമിടലൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇത് പള്ളിക്കൂടല്ലേ, വിദ്യാലയം. ആദ്യം പോയി കുറച്ച് ഗ്രാമറും ഇംഗ്ലീഷും ഒക്കെ പഠിച്ചിട്ട് വാ. എന്നിട്ട് കുട്ടികളെ മര്യാദയ്ക്ക് പഠിപ്പിക്കാം. അവനവന്റെ ജോലി ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മതി വർഗീയ വിഷം ചീറ്റലും അപരമത വിദ്വേഷവും.